ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈസ്റ്റ് ബംഗാളിനെ നേരിട്ട കേരള ബ്ലാസ്റ്റേഴ്സ് 1-നെതിരെ 2 ഗോളിന് പരാജയപ്പെട്ടു. മലയാളി താരം വിഷ്ണുവും ഹിജാസിയും നേടിയ ഗോളിനായിരുന്നു ഈസ്റ്റ് ബംഗാളിന്റെ വിജയം. കേരള ബ്ലാസ്റ്റേഴ്സിനായി ഡാനിഷാണ് ഗോൾ നേടിയത്. ഈസ്റ്റ് ബംഗാൾ തന്നെയായിരുന്നു കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിച്ചത്. തുടക്കത്തിൽ ദിമിത്രിയോസിന്റെ ഒരു നല്ല ഷോട്ട് മനോഹരമായി സച്ചിൻ തടഞ്ഞു. പക്ഷേ അധിക സമയം ഈസ്റ്റ് ബംഗാളിനെ തടഞ്ഞു നിർത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിനായില്ല. 20-ാം മിനിറ്റിൽ മലയാളി താരം വിഷ്ണുവിലൂടെ ഈസ്റ്റ് ബംഗാൾ ലീഡെടുത്തു. സച്ചിന് മുകളിലൂടെ പന്ത് വലയിലേക്ക് വിഷ്ണു തൊടുക്കുകയായിരുന്നു. കോറോ സിംഗ് ആ ഷോട്ട് ലേനിൽ വെച്ച് സേവ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും യുവതാരത്തിന് അതായില്ല. ഇതിനുശേഷം ക്ലൈറ്റൻ സിൽവയ്ക്ക് ഒരു നല്ല അവസരം കിട്ടിയെങ്കിലും സച്ചിന്റെ സേവ് കേരള ബ്ലാസ്റ്റേഴ്സിനെ കാത്തു. 37-ാം മിനിറ്റിൽ സെല്ലിസിന്റെ ഒരു ലോങ് റേഞ്ചർ പോസ്റ്റിൽ തട്ടി മടങ്ങി. രണ്ടാം പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പെപ്രയെ കളത്തിലിറക്കി കൂടുതൽ അറ്റാക്കിലേക്ക് മാറി. എന്നാൽ ഫൈനൽ തേർഡിൽ നല്ല പാസുകൾ വരാത്തത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സമനില ഗോളിൽ നിന്ന് അകറ്റി. മത്സരത്തിന്റെ 72-ാം മിനിറ്റിൽ ഹിജാസിയുടെ ഹെഡർ ഈസ്റ്റ് ബംഗാളിന്റെ ലീഡ് ഇരട്ടിയാക്കി. 84-ാം മിനിറ്റിൽ ഡാനിഷ് ഫാറൂഖിന്റെ മികച്ച ഫിനിഷിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷ നൽകി. എന്നാൽ സമനില ഗോൾ നേടാൻ സന്ദർശകർക്ക് ആയില്ല. ഈ പരാജയത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് 21 പോയിന്റുമായി എട്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഈസ്റ്റ് ബംഗാൾ 17 പോയിന്റുമായി 11-ാം സ്ഥാനത്തും നിൽക്കുന്നു.